നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരമ്മയുടെ ശാപം അതൊരാളുടെ മേൽ ഏൽക്കുകയാണെങ്കിൽ, അത് സത്യസന്ധമാണെങ്കിൽ ഒരുപക്ഷെ അത് ഫലിക്കുമെന്ന് പറയാറുണ്ട് മുതിർന്നവർ. എൻ്റെ കയ്യിൽ കൊന്തയുണ്ടെങ്കിൽ അയാൾ അനുഭവിക്കും. ഈ വാക്കുകൾ നമ്മൾ മലയാളികൾക്ക് അത്ര പെട്ടെന്നൊന്നും മറക്കാനിടയുണ്ടാകില്ല. അത് മറ്റാരുടെയും വാക്കല്ല, ഉഷാ ജോർജിന്റെ വാക്കാണ്. PC ജോർജിന്റെ ഭാര്യ ഉഷാ ജോർജ്. വീണ്ടും അതേ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്, ചർച്ചയാവുകയാണ്. ഇപ്പോഴിതാ വീണ വിജയൻ ഏതാനും ദിവസങ്ങൾക്കകം തന്നെ വീണ വിജയനെതിരെ കേന്ദ്ര അന്വേഷണം കൂടുതൽ ശക്തമാവുകയും വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണം എന്നടക്കമുള്ള റിപ്പോർട്ട് വരുന്ന സാഹചര്യത്തിൽ ഈ ശാപവാക്കുകൾ സത്യമായോ എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ നേരെ രജിസ്ട്രാർ കമ്പനീസ് പിടിമുറുക്കിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഉഷാ ജോർജ് പ്രതികരിക്കുകയാണ്. കമ്പനീസ് ഓഫ് രജിസ്ട്രാറിൽ പരാതി നൽകിയത് ഷോൺ ജോർജും. ഉഷാ ജോർജിന്റെ മകൻ ഷോൺ ജോർജിന് നിരവധി ഭീഷണികളുമുണ്ട്. എങ്കിലും പരാതിയുമായി മുന്നോട്ടു പോകുമെന്ന് തന്നെയാണ് അമ്മയായ ഉഷാ ജോർജ് പറയുന്നത്. എനിക്കങ്ങനെ ഫലിക്കണമെന്നൊന്നുമില്ല. നമ്മളുടെ ഭർത്താവിന് ഏറ്റവും വലിയ ഒരു പീഡന കേസ് വേറെ, ഇതെല്ലാം കൂടി വന്ന് ഒരു മനുഷ്യനോട് നമ്മുടെ കുടുംബത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമല്ലേ എന്നായിരുന്നു ഉഷാ ജോർജ് ചോദിച്ചത്. അതിനെതിരെ എന്റെ അന്നേരത്തെ ആ വിഷമം കൊണ്ട് പറഞ്ഞതാണ്. പിറ്റേ ദിവസം തന്നെ സർവ പോലീസും വന്ന് എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തോക്കെടുക്കുമെന്നൊക്കെ പറഞ്ഞത് അന്നേരത്തെ ഒരു വിഷമത്തിന് ചിലപ്പം അതുകൊണ്ടങ്ങനെ പറഞ്ഞു പോയതാകും. അപ്പം ആർക്കും താങ്ങാൻ പറ്റിയില്ലായിരുന്നു എന്നായിരുന്നു അത് ഉഷാ ജോർജ് പറഞ്ഞത്. പുള്ളി തെറ്റ് ചെയ്തത് കൊണ്ടാണ് മാതാവ് അത് ആ ഒരു ദിവസം കൊണ്ട് പുള്ളിയെ നമുക്ക് വിട്ടുകിട്ടിയില്ലേ, അല്ലെങ്കിൽ ഒരു പീഡനക്കേസ് എന്ന് പറയുമ്പോൾ അന്നേരത്തെ തന്നെ ജഡ്ജിക്ക് മനസ്സിലാവില്ലേ എന്നായിരുന്നു. എല്ലാവർക്കും അത് മനസ്സിലായില്ലല്ലോ. ഇന്നലെ കൊണ്ട് പരാതി കൊടുത്തിട്ട് നമ്മൾ ഊരിപ്പോന്നില്ലേ, അതാണ് ഞാൻ പറഞ്ഞത് കൊന്തയുടെ ശക്തി എന്ന് പറഞ്ഞത്. എന്തായാലും ഈ കൊന്തയുടെ ശക്തിയായിരിക്കാം ഒരുപക്ഷെ വീണ വിജയന്റെ തലയ്ക്ക് മുകളിൽ ഒരു വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. എന്തായാലും PC George അടക്കമുള്ളവർ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ആണ് ഇതുമായി ബന്ധപ്പെട്ട പരാതിയുമായി മുന്നോട്ട് പോകുന്നത്. പരാതി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള ഭീഷണി സന്ദേശങ്ങൾ വരുന്നുണ്ട്. ഈ ഭീഷണിക്ക് മുൻപ് തന്നെ ഒരു തരത്തിലും വഴങ്ങില്ല എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യത്തിലാണ് ഉഷാ ജോർജിന്റെ കൂടി വാക്കുകൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഉഷാ ജോർജിന്റെ കൊന്തയുടെ ശക്തിയായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നയിക്കുന്നത്. ഒരു തരത്തിലും നട്ടാൽ മുളയ്ക്കുന്ന നുണ പറഞ്ഞ് ജയിലിൽ അടയ്ക്കാം, PCയെ ജയിലിൽ അടയ്ക്കാമെന്ന കരുതിക്കൂട്ടി ചെയ്തവർക്കാണ് തിരികെ അത് പണി കിട്ടുന്നത്. ദൈവം എന്നൊരു ശക്തി നമ്മുടെ എല്ലാവരുടെയും തലയ്ക്ക് മുകളിലുണ്ട് എന്ന് പറയുന്നത് വെറുതെയല്ല എന്നും ഉഷാ ജോർജ് പറയുകയാണ്. എന്തായാലും ഉഷാ ജോർജിന്റെ വാക്കുകൾ വലിയ തോതിൽ തന്നെ സജീവമാവുകയാണ്. എന്റെ കയ്യിലെ കൊന്തയുണ്ടെങ്കിൽ പിണറായി മകളും ജയിലിൽ കിടക്കുമെന്നടക്കമുള്ള കാര്യമായിരുന്നു അടിവരയിട്ടെന്ന് പറഞ്ഞിരുന്നത്. എന്തായാലും അത് ഏകദേശം സത്യമാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നാണ് ഇപ്പോൾ കൂടുതൽ റിപ്പോർട്ടുകളൊക്കെ തന്നെ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്.